ഹായ് ഹലോ, ഇന്ന് സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ബ്രോസ്റ്റിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അതിനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് പാലിനെ ഒന്ന് ബട്ടർ മിൽക്ക് ആക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂണോളം വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞൊരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും മിൽക്കൊക്കെ ബട്ടർ മിൽക്കായി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കന് ഒരു കിലോനോളം ഉണ്ട്, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ പാലിൽ മുങ്ങി കിടക്കത്തക്ക രീതിയിൽ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇനി മസാല പുരട്ടി വെക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയും അരച്ചതൊന്ന് ഒരു ഒന്നര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് രണ്ട് ടേബിൾ സ്പൂണ് മൈദയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. ഇതൊരു നാല് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ രാത്രി മാരിനേറ്റ് ചെയ്ത് വെച്ചാലും മതി. ഇനി നാല് മണിക്കൂറിന് ശേഷം ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദയും അതുപോലെ തന്നെ അര കപ്പ് കോൺഫ്ലോറും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ പീസ് ചിക്കനും ആദ്യം ഫ്ലോറിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം വെള്ളത്തിലൊരു രണ്ട് സെക്കൻഡ് ഒന്ന് മുക്കി ഇടുക കേട്ടോ. അതിനുശേഷം വീണ്ടും എടുത്തിട്ട് ഫ്ലോറിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് കോട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ ഫ്ലോറിലിട്ടാൽ മതി കേട്ടോ. അങ്ങനെ എല്ലാ പീസസും ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് ഓരോ പീസ് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി തിരിച്ച് മറിച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാ പീസസും നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ സൂപ്പർ ടേസ്റ്റിലുള്ള ബ്രോസ്റ്റഡൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.